സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ ആദ്യ നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം പഞ്ചായത്ത് അംഗം ഷൈജൽ എടപ്പറ്റ നിർവഹിച്ചു. വാണിയമ്പലം മടത്തിക്കുത്ത് വീട്ടിൽ എം.കെ. ഫർഹ ഫാത്തിമയാണ് ആദ്യ നറുക്കെടുപ്പിലെ ഭാഗ്യശാലി.
ഷജൽക്ക ഒന്ന് പൊന്തിച്ചു പിടിച്ചു.
വണ്ടൂരിന്റെ സ്വർണ്ണ വ്യാപാര രംഗത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സഫ ജ്വല്ലറിയുടെ സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിന്റെ ഭാഗമായി നടക്കുന്ന നറുക്കെടുപ്പിന്റെ ആദ്യ നറുക്കെടുപ്പാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വർണം സമ്പാദിച്ചു വെക്കാൻ പറ്റുന്ന ഏറ്റവും മഹനീയമായ ഒരു പദ്ധതിയാണ് സഫ ഗോൾഡ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ പദ്ധതിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം തന്നെ ഇന്നത്തെ നറുക്കെടുപ്പ് വിജയമായിട്ടുള്ള ആളുകൾക്ക്, ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഓരോ മാസവും നറുക്കെടുക്കുന്നു. ആ നറുക്കെടുപ്പിൽ ഭാഗ്യശാലിയായി വരുന്ന ആൾക്ക് പിന്നീട് തുക അടക്കാതെ തന്നെ സ്വർണം സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് സഫ ജ്വല്ലറി ഒരുക്കിയിട്ടുള്ളത്. ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ showroom manager Husankutty Pottur, public relation manager VP. Yasar, assistant showroom manager Premkumar, PRO Nabeel Hamid, BDO Akbar Ali, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.